നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. വിപണിയിൽ ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. എന്നിരുന്നാലും പ്രതീക്ഷയിലും മികച്ച ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്താൻ ഇന്ത്യൻ വിപണിക്ക് സാധിച്ചു. നിഫ്റ്റി ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ് എന്നുള്ള നിലവാരത്തിന് മുകളിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ഇന്ന് നിലമെച്ചപ്പെടുത്തിയുള്ള ഒരു ക്ലോസിങ്ങിനുള്ള കാരണങ്ങൾ എന്തൊക്കെ, ആ അനുകൂല ഘടകങ്ങൾ എന്തായിരുന്നു, അതുപോലെ തന്നെ ചൊവ്വാഴ്ചയ്ക്ക് ചൊവ്വാഴ്ചയിൽ വിപണിക്ക് മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ആദ്യം വിപണി ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു വോൾട്ടൈലായിരുന്നൊരു സെഷനായിരുന്നു നമുക്ക് കഴിഞ്ഞത്. ഒരു വെള്ളിയാഴ്ചത്തെ മാർക്കറ്റ് അവറിന് ശേഷം വന്നിട്ടുള്ള ചില ഗ്ലോബൽ ആയിട്ടുള്ള സംഭവവികാസം, പ്രത്യേകിച്ചും ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ള താരി യു ചൈനയുടെ ചൈനയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിൻ്റെ പാതയിലേക്ക് പോകുന്ന തരത്തിലുള്ള പ്രസ്താവനകളും നീക്കങ്ങളൊക്കെ വന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവിടുത്തെ യു അന്ന് വെള്ളിയാഴ്ച യു എസ് മാർക്കറ്റുകളൊക്കെ നിന്ന ഒരു തിരിച്ചടി നേരിടുന്ന ഒരു പശ്ചാത്തല ഒരു ഓപ്പണിംഗ് ആണ് നമുക്ക് കാണാനായത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് പ്രതീക്ഷിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് കാണാനായത്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു ഒരു ഇന്നത്തെ ഒരു ചാഞ്ചാട്ടങ്ങൾക്ക് ശേഷം അവസാന മണിക്കൂറുകളിൽ ഒരു ഒരു ബൈങ് ഇൻട്രസ്റ്റ് ഇന്ത്യൻ വിപണിയിൽ ആ ഒരു റിക്കവറിക്ക് സാധിച്ചു. ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരത്തിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം നൂറോളം പോയിന്റ് മുകളിലായിട്ടാണ് അല്ലെങ്കിൽ നിഫ്റ്റിയൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഒരു അങ്ങനെ ഒരു റിക്കവറി ഉച്ചയ്ക്ക് ശേഷമുള്ള അവസാന മണിക്കൂറിൽ എത്തിയതോടുകൂടി തന്നെ ഒരു നേരിയ നഷ്ട കാര്യമായുള്ള നഷ്ടമില്ലാതെ, കാര്യമായ ഒരു പരുക്കില്ലാതെ ഇന്ന് മറികടക്കാൻ ഇന്ത്യൻ വിപണിക്ക് സാധിച്ചു. നിഫ്റ്റി എൻ എസ് സിയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി നോക്കിയാലും ഇരുപത്തിയായിരത്തി ഇരുന്നൂറ് എന്നുള്ള നിലവാരത്തിന് മുകളിൽ തന്നെ ക്ലോസിംഗ് രേഖപ്പെടുത്താൻ സാധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. അപ്പം അങ്ങനെ തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ബി എസ് മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ടു വൺ പെർസെൻറ്റേജ് നഷ്ടത്തോടെ എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ അമ്പത്തെട്ട് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ടു ത്രീ പെർസെൻറ്റേജ് നഷ്ടം രേഖപ്പെടുത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇപ്പം നിഫ്റ്റി സ്റ്റോക്കുകൾ അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ടാറ്റ മോട്ടോഴ്സ്, ഇൻഫോസിസ്, വിപ്രോ, നെസ്ലെ, ഹിൻസൺ, യൂണിലിവർ തുടങ്ങിയ ഓഹരികളാണ് ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിയത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Bharti Airtel, Bajaj Auto, Adani Ports, Shriram Finance, Bajaj Finance തുടങ്ങിയ ഓഹരികളാണ് ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിലേക്ക് നിന്ന നിഫ്റ്റി ഓഹരികൾ എന്ന് പറയുന്നത്. അപ്പം ഇതിന് ശേഷം മാർക്കറ്റ് ഓവറിന് ശേഷം നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് പണപ്പെരുപ്പം വന്ന്, അതായത് റീറ്റെയിൽ ഇൻഫ്ലേഷൻ നിരക്കുകൾ വന്നിട്ടുണ്ട്. എട്ട് വർഷത്തെ താഴ്ന്ന നിലവാരത്തിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പം സെപ്റ്റംബർ മാസത്തെ ഉപഭോക്തൃ സൂചി അടിസ്ഥാനമാക്കിയുള്ള സെപ്റ്റംബർ മാസത്തിലെ രാജ്യത്ത് റീറ്റെയിൽ ഇൻഫ്ലേഷൻ വന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം രേഖപ്പെടുത്തി ഒന്ന് ദശാംശം അഞ്ച് നാല് ശതമാനത്തിലാണ്. ഇത് ഓഗസ്റ്റിൽ തൊട്ട് മുന്നത്തെ മാസം ഓഗസ്റ്റിലായിട്ട് നോക്കുമ്പോൾ രണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴായിരുന്നു. അപ്പോൾ ഓഗസ്റ്റിനെക്കാട്ടും പണപ്പെരുപ്പം താഴ്ന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം അതാണ് ഇന്ന് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട രേഖകളിൽ നിന്ന് കാണാനാകുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് മാസം അല്ലെങ്കിൽ എട്ട് വർഷത്തെ താഴ്ന്ന നിലവാരത്തിലാണ് ഇന്ത്യയിലെ പണപ്പെരുപ്പം എത്തി എന്നുള്ളതൊരു ഒരു പോസിറ്റീവ് ഒരു ഘടകം തന്നെയാണ്. ഇനി അടുത്ത റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുമോ ഇല്ലയോ എന്നുള്ളതിന് ഒരു പ്രചോദനമേകുന്ന രീതിയിലുള്ളൊരു ഡാറ്റയാണ് വന്നിട്ടുള്ളത്.
ഇനി പിന്നീട് ഒരു ശ്രദ്ധേയ ഘടകം എന്ന് പറയുന്നത് വിപണിയിൽ ഉറ്റുനോക്കി വരുന്ന ഈ വർഷത്തെ ഏറ്റവും വലിയ I P O Tata Capital I P ഒയുടെ നടപടികൾ പൂർത്തിയാക്കി ടാറ്റ ക്യാപിറ്റൽ ഓഹരി ഇന്ന് ലിസ്റ്റിംഗ് ലിസ്റ്റ് ചെയ്തിരുന്നു എൻ എസ് സിയിലും ബി എസ് സിയിലും. അപ്പോൾ തുടക്കം ഒരു നിറമങ്ങിരുന്ന ഒരു ലിസ്റ്റിംഗ് ആയിരുന്നെങ്കിൽ പോലും ഇന്നത്തെ ഒരു വ്യാപാരത്തിന്, തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ ടാറ്റ ക്യാപിറ്റൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് രണ്ട് ശതമാനം നേട്ടത്തോടെ മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസയിലാണ്. അപ്പം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് I P വഴി ഒ എഫ് എസ് ഉണ്ടായിരുന്നു, ഫ്രഷ് ഇഷ്യൂ ഉണ്ടായിരുന്നു, മുഖേനയുള്ള വിപണിയിൽ നിന്ന് സമാഹരിച്ചത് മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയിലായിരുന്നു ഓഹരി ഇഷ്യൂ ചെയ്തത്. അപ്പോൾ ഒരുപാട് റീറ്റെയിൽ നിക്ഷേപകർ പങ്കെടുത്തൊരു I P O ആയിരുന്നു. അപ്പോൾ ഒരു ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോഴൊരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് കാണുന്നത്. ഇപ്പം എന്തായാലും മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിലവാരത്തിലാണ് ടാറ്റ ക്യാപിറ്റൽ ഓഹരി ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്ന് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പൺ സംഭവിച്ചതിന് ശേഷം മാർക്കറ്റിൽ ഒരു ചാഞ്ചാട്ടം കാണാനായി. പക്ഷെ എന്നിരുന്നാലും ഓപ്പണിംഗ് ഓപ്പൺ ചെയ്ത നിലയിൽ നിന്നും വളരെയധികം മുന്നേറിയിട്ടുള്ളൊരു നിലയിൽ അല്ലെങ്കിൽ നഷ്ടം പരമാവധി കുറച്ചുകൊണ്ടുള്ളൊരു ക്ലോസിംഗ് ആണ് വിപണിയിൽ നിന്നുണ്ടായി നമുക്ക് കാണാം. പിന്നെ പ്രധാനമായും നാല് ഘടകങ്ങളാണ് നമുക്ക് കണ്ടെത്താനാവുക. ഇതിൽ ഒന്നെന്ന് പറയുന്നൊരു പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസ് വന്നതിനാണ്. അപ്പം പറയുകയാണെങ്കിൽ യു എസ് ട്രംപ് യു എസ് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നും, അതായത് ചൈന റയർ എർത്ത് അല്ലെ അപൂർവ ധാതുക്കൾ കയറ്റുമതി ചെയ്യുന്നതിനെ ചെയ്യുന്നത് തടഞ്ഞപ്പോഴാണ് അതിന് പ്രതികാര നടപടി എന്ന രീതിയിൽ യു എസിൻ്റെ ഭാഗത്തു നിന്നും ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക്, അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം കൊണ്ട് അധിക നികുതി താരിഫ് ചുമത്തിയത്. അങ്ങനെ നൂറ്റി മുപ്പത് ശതമാനം എന്നുള്ള രീതിയിൽ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താരിഫ് ചുമത്തപ്പെട്ട രാജ്യമായി ചൈന മാറി. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു വീണ്ടും ഈ ലോകത്തെ വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിൽ ഒരു ഒരു താരിഫ് യുദ്ധം ഉണ്ടാകുമെന്നുള്ള പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടായിരുന്നു നമുക്കൊരു ഓപ്പണിംഗ് ഉണ്ടായത്. പക്ഷേ അതിനുശേഷം വന്ന വെള്ളിയാഴ്ച ഈ ഒരു പ്രസ്താവന വന്നതിന് ശേഷം വന്നിട്ടുള്ള ഞായറാഴ്ചയൊക്കെ വന്ന് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള പ്രസ്താവനകൾ ഇച്ചിരി കൂടി ആ ഒരു സംഘർഷത്തെ ലഘൂകരിക്കുന്ന രീതിയിൽ don't worry about China, it will be all be fine എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തിന് വന്നിട്ടുള്ള പ്രസ്താവനകൾ അത് ആദ്യം എടുത്ത കടു കടുപ്പപ്പെട്ട കടുത്ത നിലപാടുകളിൽ നിന്നും സാവകാശം പുറകോട്ട് വരുന്നുള്ള സൂചന ലഭിച്ചതോടുകൂടി തന്നെ അപ്പം it will be it will all be fine എന്നുള്ള രീതിയിൽ ചൈനയുടെ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് പ്രതികരണം വന്നതോടുകൂടി ഗ്ലോബൽ മാർക്കറ്റ്സുകളൊക്കെ ഒരു ഒരു മുന്നേറ്റമുണ്ടായി. യു എസ് ഫ്യൂച്ചേഴ്സൊക്കെ ഉച്ചയ്ക്ക് ശേഷം നോക്കുകയാണെങ്കിൽ രണ്ട് ഒന്നര ശതമാനം ഒന്നേകാൽ ശതമാനത്തോളം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും നോക്കുമ്പോൾ നിയർലി വൺ പെർസെൻറ്റേജ് മുന്നേറ്റം കാണാം. അപ്പോൾ നേട്ടത്തോടെ തന്നെ യു എസ് മാർക്കറ്റിൽ ഓപ്പൺ ചെയ്യുമെന്നും കരുതാം. അതുകൊണ്ട് തന്നെ ആ ഒരു യു എസ് ഫ്യൂച്ചേഴ്സിനുണ്ടായ ഒരു റിക്കവറി വെള്ളിയാഴ്ച നാല് ശതമാനത്തോളം വരെ എസ് ആൻഡ് പി സൂചികൾ ഇടിവുണ്ടായതാണ്. അപ്പോൾ ആ ഒരു റിക്കവറി വന്നത് ഇന്ത്യൻ വിപണിയെയും അനുകൂലമായി സ്വാധീനിച്ചു. അതുകൊണ്ടാണ് ലാസ്റ്റ് അവറിൽ ആ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വന്ന് വിപണി റിക്കവറി ചെയ്യുന്നതിനുള്ള യു എസ് ഫ്യൂച്ചേഴ്സിൽ വന്ന അത്രയും വലിയൊരു ജമ്പാണ് അല്ലെങ്കിൽ മുന്നേറ്റമാണ് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചെന്ന് കാണാം. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യ യു എസ് ട്രേഡ്, അത് ഇന്ത്യ യു എസ് തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരക്കാർ അല്ലെ ബയലാറ്ററൽ ട്രേഡ് സംബന്ധിച്ചൊരു പോസിറ്റീവ് പുരോഗതി ഉണ്ടായിട്ടുള്ള മോദി പ്രധാനമന്ത്രി മോദിയുടെ ഭാഗത്തു നിന്നിട്ടുള്ള ഒരു കമന്റ് തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം പുതിയതായിട്ടെത്തിയ യു എസ് അംബാസഡറുടെ പ്രധാനമന്ത്രി സന്ദർശനത്തിന് ശേഷം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണെന്ന് ഇതിനോട് ചേർത്ത് വായിക്കാം.
അപ്പം ഏറെ കാത്തിരിക്കുന്ന India U S trade talk പോസിറ്റീവായിട്ട് മുന്നേറുന്നുണ്ട്. അതൊരു ഒരു ബൈൻഡിങ് ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കൊണ്ടൊരു ഒരു കരാറിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളൊരു പ്രസ്താവന വന്നിട്ടുള്ളത് മാർക്കറ്റ് വളരെയധികം ഉറ്റുനോക്കുന്നു. അങ്ങനെ ഒരു trade deal India U S തമ്മിൽ സാധിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവ് ഘടകമാകും. അപ്പോൾ എന്തായാലും പുതിയ യു എസ് സ്ഥാനപതി, ഇന്ത്യയിലേക്കുള്ള യു എസ് സ്ഥാനപതി വന്നതിന് ശേഷം പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനത്തിന് ശേഷം നടത്തിയിട്ടുള്ള പോസിറ്റീവ് പ്രസ്താവന ഇന്ന് വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ലഘൂകരിക്കപ്പെടുന്നത് ഒരു പോസിറ്റീവ് ഘടകമായിട്ട് സ്വാധീനിച്ചു. പ്രധാനമായിട്ടും ഗാസയിലെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ആ ഒരു സംഘർഷത്തിന് അറുതി വരുത്തുന്ന രീതിയിലുള്ള ഒരു പീസ് ഡീലിലോട്ട് എത്തിയത് ആ ജിയോ പൊളിറ്റിക്കൽ സംഘർഷം കുറയുന്നതൊക്കെ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അത് ക്രൂഡ് ഓയിൽ വിലയിലൊക്കെ അത് ഒരു താഴ്ന്നു നിൽക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു മാക്രോ എക്കണോമിക്കായിട്ട് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് ഘടകമാണ്. പിന്നെ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളതായാലും അടുത്ത റഷ്യയായിട്ടുള്ള സംഘർഷം തനിക്ക് അവസാനിപ്പിക്കാൻ കഴിയുമെന്നിട്ട് പറഞ്ഞിട്ടുള്ളതും ഒരു പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം. ഇപ്പം എന്തായാലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഈസി ചെയ്യുന്നത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ നാലാമത് പറയുകയാണെങ്കിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈയിങ് ആണത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുള്ള സെല്ലിങ്ങിൽ വളരെയധികം കുറവുണ്ടായിട്ടുള്ളതും കഴിഞ്ഞൊരു ആഴ്ചയിലൊരു നെറ്റ് ബൈയിങ്ങിലൂടെ എത്തിയിട്ടുള്ളതും സമാനമായ ഒരു ആ ഒരു എഫ് ഐസിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ വിദേശ നിക്ഷേപയുടെ ഭാഗത്തു നിന്നുള്ള വിൽപ്പന സമ്പ്രദായം കുറഞ്ഞത് ഓൾറെഡി മറുവശത്തെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വാങ്ങുന്ന റോളിലായിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓഹരികൾ വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പുറത്തൊരു സമ്മർദ്ദമേറ്റിയിരുന്ന എഫ് ഐസിൻ്റെ നിലപാടിൽ നിന്ന് മാറ്റമുണ്ടായത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു തുണയായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നാല് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും ഗ്ലോബൽ പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസാണ് ഇന്ത്യൻ വിപണിയും റിക്കവറിക്ക് നല്ല റിക്കവറിക്ക് സ്വാധീനിച്ചെന്ന് കാണാം. ഇനി ബ്രോഡർ മാർക്കറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് നോക്കുകയാണെങ്കിൽ ഒരു നെഗറ്റീവ് ആയിരുന്നു പറയാം, അല്ലെങ്കിൽ ഒരു ബേഡ്സിന് ഒരു മുൻതൂക്കം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് കാണാനാവുക. അതായത് എൻ എസ് സിയുടെ ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി രണ്ട് ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് ഓഹരികൾ മാത്രമാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തു. നൂറ്റി പതിനാല് ഓഹരികൾ മാറ്റമില്ലാതെ അൺചേഞ്ച്ഡ് വരുന്നു. അപ്പം അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ഒന്നിന് താഴെയാണത്. ഒരു ബേഡ്സിൻ്റെ ഒരു അപ്പർ ഹാൻഡ് ഉള്ള ഒരു അല്ലെ മാർക്കറ്റ് ബ്രെഡ്ത്ത് വീക്കിനായിരുന്നു നമുക്ക് പറയാം. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ രേഖപ്പെടുത്തിയത് എൺപത്തേഴ് ഓഹരികളാണ്. ഫിഫ്റ്റി വീക്ക് ലോ അല്ലെ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരത്തിലേക്ക് വീണത് എൺപത്തഞ്ച് ഓഹരികളാണ് എന്നും കാണാം. ഇനി ഒരു നമുക്കൊരു ഒരു ബ്രോഡർ ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കിയാലും എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികളായ Nifty hundred, Nifty two hundred, Nifty five hundred ഒക്കെ ഒരു നേരിയ നഷ്ടത്തിൽ തന്നെ ഒരു കാൽ ശതമാനത്തിനടുത്തുള്ള നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ് സൂചികകൾ ഒരു ഒരു നേരിയ നേട്ടത്തോടുള്ള ഒരു ഒരു നേരിയ നോട്ടത്തിൽ നേരിയ നേട്ടത്തോടുള്ള ക്ലോസിംഗ് കണ്ടപ്പോൾ നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചികകളായിട്ട് നേരിയ നഷ്ടത്തോടെയുള്ള ഒരു ക്ലോസിംഗ് ആണ് കാണാനായത്. ഇന്ന് ഇന്ത്യ വിക്സ് സൂചികകൾ ഏകദേശം ഒൻപത് ശതമാനത്തോളം വർദ്ധ ഉണ്ടായിട്ട് ഇന്ത്യ വിക്സ്, അതായത് ഫിയർ ഗേജ് അല്ലെങ്കിൽ വിപണിയിലെ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിന് തോത് ഉളവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികയിൽ ഒൻപത് ശതമാനത്തോളം വർധനയുണ്ട്, പതിനൊന്നാം നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നാളെ ഇന്ത്യ വിക്സിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കുന്നത് നമുക്കൊരു വിപണിയുടെ സമീപഭാവിയിലേക്കുള്ള ഒരു ക്ലൂ തരുന്നൊരു ഘടകമാണ്. പതിനൊന്നുള്ള അബ്സല്യൂട്ട് നമ്പറിൽ നോക്കുകയാണെങ്കിൽ പതിനൊന്നുള്ള നിലവാരം താഴ്ന്നതാണ്, ഒരു മൾട്ടി മന്ത് ലോ തന്നെയാണ്. പക്ഷേ ഒറ്റയടിക്ക് ഇത്ര സ്പൈക്ക് ഉണ്ടായത് ഇനിയും അടുത്ത ദിവസം തുടരുന്നുണ്ട്. ഇന്ന് നമ്മൾ ഒരു ഗ്യാപ് ഡൗൺ ഈ ഒരു ഗ്ലോബൽ, അതായത് യു എസ് ചൈന താരിഫിൻ്റെ വിഷയത്തിൽ പ്രതീക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള നീക്കമാണ് കണ്ടത്. നാളെയും അത് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇനി സെക്ടർ വൈസ് നോക്കുകയാണെങ്കിലും ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആണ് കാണാനായത്. Nifty financial, Nifty media, Nifty P S U bank, private bank, Nifty realty, Nifty health care index തുടങ്ങി തുടങ്ങിയ സെക്ടർ ഇൻഡെക്സസുകളൊക്കെ ഒരു നേരിയ നേട്ടത്തോടെ ക്ലോ നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തപ്പോൾ I T, F M C G, Nifty auto, Nifty consumer durables, Nifty pharma, Nifty metal, Nifty oil and gas തുടങ്ങിയവ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ അപ്പം അങ്ങനെ നോക്കുമ്പോൾ സെക്ടർ സെക്ടർ ഇൻഡിസസിൽ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആയിരുന്നു പറയാം. പക്ഷേ എന്നിരുന്നാലും ഒരു നഷ്ടത്തിന്, ഒരു ബയേഴ്സിന് അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് തന്നെയാണ് കൂടുതലും കാണാനാവുന്നത്. ഇതാണ് ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ്. ഇനി നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിലെ നാളത്തെ സാധ്യതകൾ അല്ലെങ്കിൽ നിഫ്റ്റിയിൽ ചൊവ്വാഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവൽ എന്ത് ലെവലുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇപ്പം ടെക്നിക്കലി ഇപ്പം നമ്മൾ ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ ഉണ്ടായി. അതിനുശേഷം മാർക്കറ്റ് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്നുള്ള ഒരു ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ട് എടുത്തതായിട്ട് നമുക്ക് കാണാം. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ ഫ്രൈഡേയിലെ ഒരു ലോയും കൂടിയായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഒരു ഒരു ഷാർപ്പായിട്ടുള്ളൊരു ബൗൺസ് ബാക്ക് നമുക്ക് കാണാനായി. അതായത് ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരങ്ങളിൽ നോക്കുമ്പോൾ നിഫ്റ്റി ഒരു നൂറ് പോയിന്റോളം മുന്നേറിയതായിട്ട് കാണാം. അപ്പം അതുകൊണ്ട് തന്നെ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് പോസിറ്റീവ് ക്യാൻഡിലാണ് കാണാനാകുന്നുള്ളൂ. ഇപ്പം ഡെയിലി ചാർട്ടിലൊരു ഹയർ ടോപ്പ് ഹയർ ബോട്ടം നിൽക്കുന്നതായിട്ടും വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു ഇൻട്രാഡേ മാർക്കറ്റ് ടെക്സ്ചർ നോക്കുമ്പോൾ ഒരു വോൾട്ടൈലാണ്, ഒരു നോൺ ഡയറക്ഷണൽ ആയിട്ടുള്ളൊരു പൊസിഷൻ. നമുക്ക് ഇനി ഒരു ക്ലാരിറ്റി വരുന്നിടം വരെ കാത്തിരിക്കുന്നതന്നെയായിരിക്കും നല്ലത്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു വോൾട്ടൈലായിട്ട് നിൽക്കുന്നതുകൊണ്ടും മാർക്കറ്റ് നോൺ ഡയറക്ഷണലായിട്ട് നിൽക്കുന്നതുകൊണ്ടും ലെവൽ ബേസ്ഡ് സ്ട്രാറ്റജി ആയിരിക്കും ട്രേഡേഴ്സിന് ഇച്ചിരൂടെ അഭികാമ്യമെന്ന് തോന്നുന്നു. Level based level based strategy എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പ്രതീക്ഷിക്കുന്ന റെസിസ്റ്റൻസിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടുന്ന് ഒരു സെല്ലെടുക്കുക, അല്ലെങ്കിൽ തിരിച്ച് ഒരു നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ച ഒരു സപ്പോ സപ്പോർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തും ബൈ ചെയ്യുക. അതിൻ്റെ ഇടയിലുള്ള രീതിയിൽ പൊസിഷനിൽ കൈകാര്യം ചെയ്യുന്നതാണ് ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്ന് പറയുന്നത് ഇരുപത്തിയ്യായിരത്തി നൂറ്റി അൻപത്, ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറുമാണ് ഒരു കീ സപ്പോർട്ട് സോൺ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ മറുവശത്ത് ഇരുപത്തഞ്ച് മുന്നൂറ്റി അൻപത്, ഇരുപത്തഞ്ച് നാനൂറ് എന്നുള്ളതാണ് ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇരുപത്തി നാനൂറ് മറികടക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് എന്നുള്ളതുണ്ട്. ഇരുപത്തഞ്ച് നാനൂറിന് മുകളിൽ മറികടന്ന് ക്ലോസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് വീണ്ടും ഒരു തുടർ മുന്നേറ്റത്തിനുള്ള ഒരു വലിയൊരു സൂചന ലക്ഷണമായിട്ട് നമുക്ക് എടുക്കാം. നാളത്തെ ഒരു ട്രേഡിംഗ് നിർണായകമാണ്. ഇരുപത്തഞ്ച് ഒരുന്നൂറാണ് മാർക്കറ്റിനെ സംബന്ധിച്ച്. ഇരുപത്തഞ്ച് ഒരുന്നൂറിന് താഴെ നാളെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം ടെസ്റ്റ് ചെയ്യപ്പെടും. ഒരു ഒരു വോൾട്ടൈലായിട്ടുള്ള ടെക്സ്ചറാണ് കാണുന്നത് ടെക്സ്ചറാണ് നമുക്ക് കാണാനാവുന്ന ഒരു നോ ഡയറക്ഷണലായിട്ടുള്ളൊരു ഇതുമാണ് ഒരു ലക്ഷണങ്ങളുമാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെവൽ ബേസ്ഡ് സ്ട്രൈറ്റ് ട്രേഡിംഗ് ഉള്ള ഒരു സ്ട്രാറ്റജി എടുക്കുന്നതായിരിക്കും ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് അഭിമാ അഭികാമ്യമെന്ന് കരുതുന്നു. ഇരുപത്തഞ്ച് നൂറ്റൻപത്, ഇരുപത്തിയായിരത്തി ഒരുന്നൂറുമാണ് നിഫ്റ്റിയുടെ നാളത്തെ പ്രധാനപ്പെട്ട സപ്പോർട്ടുകൾ. മുകളിൽ ഇരുപത്തഞ്ച് മുന്നൂറ്റൻപത്, ഇരുപത്തഞ്ച് നാനൂറുമാണ് തൊട്ടടുത്ത റെസിസ്റ്റൻസ്. ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഏവർക്കും നാളെ നല്ല ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.